ഞാൻ ഇവിടെ ഉപ്പുമാവ് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഉപ്പുമാവ് ഉണ്ടാക്കാൻ വെളിച്ചെണ്ണ പാർന്നു കേട്ടോ. വെളിച്ചെണ്ണ നല്ലോണം ചൂടാവട്ടെ. അപ്പം ഞാൻ എടുത്ത് വെച്ച മുളകും ഉള്ളി ഇതൊക്കെ നുറുക്കി വെക്കണം കേട്ടോ. എടുത്തുകൊണ്ട് കേട്ടോ. ഫോൺ എവിടെ വെക്കണ്ടേ അറിയില്ല, അതാണ്. അങ്ങനെ ചട്ടി ചൂടായി. അതിലേക്ക് നമ്മൾ ഉലുവ ഇട്ടെടുക്കാം. ഉലുവ ഇട്ടു. ഉലുവ നല്ലോണം പൊട്ടണുണ്ട് കേട്ടോ. ഉലുവ പൊട്ടട്ടെ അവിടെ. ഇനി നമ്മൾ വലിയ ഉള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. പൊട്ടി കഴിയട്ടെ, പൊട്ടി കഴിഞ്ഞിട്ടില്ല. ലൈക്കടിക്കണേ. തീയൊന്ന് കെട്ടോ തോന്നുന്നുണ്ട്, ഒന്ന് കത്തിച്ചെടുക്കാം നമുക്ക്. ഊതിയാൽ ചിലപ്പോൾ എല്ലാ സ്ഥലത്തേക്കും ആവും. ഊതി നമുക്കെന്തെങ്കിലും പേപ്പർ കടലാസ്.
എല്ലാം ഊതി കൊടുത്തിട്ടോ കത്തി. അപ്പോൾ നമ്മളെ കടുകൊക്കെ പൊട്ടിയിട്ടാ നമുക്ക് വലിയുള്ളി ഞാൻ നല്ല അന്തിക്ക് നുറുക്കി വെച്ചില്ലേ, ഇട്ടെടുക്കാം. ഇതിൽ വലിയുള്ളി ഉണ്ട്, ഇഞ്ചി, വെളുത്തുള്ളി, നമ്മളെ കറിവേപ്പിന്റെ ഇല. നല്ലോണം വാടട്ടെ. കുറച്ചുകൂടി വെളിച്ചെണ്ണ പാർന്ന് കൊടുക്കാം നമുക്ക്. കുറച്ച് വെളിച്ചെണ്ണ കൂടിയും പാർന്ന് കൊടുക്കട്ടോ. വെളിച്ചെണ്ണ ആകുമ്പോൾ പ്രത്യേകത ഒരു ടേസ്റ്റാണ് നമുക്ക് ഈ ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ. ഓയിലാകുമ്പോൾ നമുക്ക് അത്ര ടേസ്റ്റ് ഉണ്ടാവും, എന്നാലും വെളിച്ചെണ്ണ ആകുമ്പോൾ ഒരു വേറെ ഇതാണല്ലോ. നല്ല വർഗായോടെ കത്താൻ കുറച്ചൊന്നും ബുദ്ധിമുട്ടുണ്ട്, അല്ലെങ്കിൽ നല്ലോണം കത്തലുണ്ട്. നല്ലോണം പാളിച്ച് കത്തിച്ചാലാണെങ്കിലേ ഊതി കൊടുത്തു. നല്ലോണം വാടട്ടോ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കണ്ട. മുളക് പുറത്ത് പോയി പറിച്ചാൽ നമുക്ക്.
നമുക്കിതിലേക്ക് ഒന്നുകൂടി വാടട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് നമ്മളെ കിഴങ്ങും ബീട്രൂട്ടും ഇട്ടെടുക്കണം, തക്കാളി ഇട്ടെടുക്കണം. വാടിയിട്ട് നമുക്ക് റവ ഇട്ടെടുക്കാം കേട്ടോ. മഞ്ഞ മുളക് എടുക്കാൻ പോട്ടെ കേട്ടോ. മുളക് എടുക്കാണ് നമ്മളെ ഉപ്പുമാവക്ക്. നമ്മൾ ഇതിട്ടെടുക്കട്ടെ. നമുക്ക് നന്നായി ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് മഞ്ഞപ്പൊടിയും കുറച്ച് കുരുമുളകൊക്കെ ഇടാം കേട്ടോ. കുരുമുളക് വേണമെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ.
മുളക് ഇട്ട് കൊടുക്കുക. കുരുമുളകും മഞ്ഞ ഇട്ട് കൊടുത്തിട്ടോ. ഞാൻ മൂന്ന് വാടട്ടെ. നമുക്ക് ഉപ്പുണ്ടോ നോക്കട്ടെ ഒന്ന്.
ഇപ്പം ഉപ്പൊക്കെ ഉണ്ട്. ഇനി വെള്ളം വേണോ വേണോ അറിയില്ല. ഇപ്പോൾ ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. ഒന്നുകൂടി തേങ്ങ ആവട്ടെ. ഹായ്, ലൈക്ക് അടിക്കണേ. പിന്നെ എന്തൊക്കെയുണ്ട് വർത്താനം? രാവിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞോ? ഞാൻ ഉപ്പുമാവാണ് ഉണ്ടാക്കണത്. അതിന് പച്ചക്കറികളൊക്കെ ഒന്ന് വാട്ടി. നമ്മളെ റവ ഇവിടെ വറുത്ത് വെച്ചാണ് കേട്ടോ. Thank you, thank you, thank you. കുറച്ച് ഉപ്പ് കമ്മിയുണ്ട്, കുറച്ച് ഉപ്പിട്ട് വെക്കാം നമുക്ക്. ആ വീഡിയോ കാണാമല്ലോ. വീഡിയോ ഞാനും എടുക്കാം. നമ്മളെ ഫോണിൽ അങ്ങനെ ഉണ്ട്. സബ്സ്ക്രൈബ് ചെയ്തോടെ അങ്ങനെ വീഡിയോ വരുമ്പം കാണലുണ്ട്. ലൈവ് ഇപ്പിടാൻ തുടങ്ങിയാണ്. ഇന്നാവും കാണുന്നത് അല്ലേ? നിങ്ങൾ ഉപ്പുമാവ് ഉണ്ടാക്കാണ്. ഇന്ന് വേഗം ഉപ്പുമാവാക്കി പണി വേഗം കഴിയാണ്. ഉപ്പുമാവ് ആകുമ്പോൾ പിന്നെ വേഗം ഉണ്ടല്ലോ, വേറെ കറി നോക്കണ്ട. ഇന്ന് തീ കത്തി കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ട്. അല്ലെങ്കിൽ തീ നല്ലോണം കത്തലൊക്കെ ഉണ്ട്. ഇന്ന് എല്ലാം ഉണ്ട് വർഗ്ഗമായിട്ടാണ്. പിന്നെ നല്ലോണം കത്തും വേണ്ട, നമുക്ക് അവധാനം മന്താ മതി. നല്ല കത്തിയ വേഗം അടിയിൽ പിടിച്ചതാ. നമുക്ക് വെള്ളം പറഞ്ഞു കൊടുക്കാം കേട്ടോ. എന്റെ വീട് മഞ്ചേരി, മഞ്ചേരി ആനക്കയം. നിങ്ങൾക്കറിയോ മഞ്ചേരി ആനക്കയം?
മലപ്പുറത്ത് മഞ്ചേരി. ആ, അറിയാലേ. ഇന്നെന്താണ് ഇനി ഫുഡ് നിങ്ങൾക്ക് രാവിലെ ചായ? ഇനി തളിച്ച് വന്നാൽ നമുക്ക് റവ ഇട്ട് കൊടുക്കട്ടോ. തിരൂരാണല്ലേ? എന്തെങ്കിലും പണിക്കും അങ്ങനെ എന്തെങ്കിലും പോകുന്നുണ്ടോ? ജോലിക്ക് പോകുന്നുണ്ടോ? ഇനി ഉപ്പ് പാകമാണോ നോക്കട്ടെ കേട്ടോ. നിങ്ങൾ ലൈവ് ചെയ്യലുണ്ടോ? അത് ചോദിക്കാൻ മറന്നു. വീഡിയോ കാണലൊക്കെ ഉണ്ട്. ഷോർട്സും ലൈവ് ചെയ്യലുണ്ടോ? ചോർമ്മല്ല, കുറേ ആളുണ്ടായോടെ കുറേ ആളുടെ കാണാനുണ്ടാവും, പിന്നെ ഓർമ്മ കിട്ടൂല, അതാണ്. ഇനി തിളക്കട്ടെ, നമുക്ക് തിളച്ചിട്ടാണ് നമുക്ക് റവ. നിങ്ങളവിടെ തിരൂരൊക്കെ എങ്ങനെ ഉപ്പുമാവ് ഉണ്ടാക്കല്? ഇതേപോലെ തന്നെയാണോ? നമ്മളെ ചായയൊക്കെ റെഡി ആയി കേട്ടോ ഇവിടെ. ഇനി മൂടി മൂടി വെച്ച വേഗം തിളച്ചോളും. മൂടി വെക്കട്ടെ പോയി. മൂടി തീയിനൊരു കളിയാണ്, അതാണ്. അല്ലെങ്കിൽ എപ്പോഴോ ആയിനി. വെള്ളം പാരോണ്ട് നല്ലോണം കത്തിയാലും കുഴപ്പമില്ല. എന്താ വെച്ചാ വെള്ളം പാരാൻ നല്ല കത്തിയാലും ഇപ്പം നമ്മൾ വെളിച്ചെണ്ണ വാട്ടണ വേഗം ഇതാ. ചിരട്ട ഇട്ട് കൊടുത്തു, അതുകൊണ്ട് വേഗം പാളി കത്തിക്കോളും. ഇങ്ങനത്തെ പറഞ്ഞിട്ടില്ലല്ലോ. മല്ലിച്ചപ്പുണ്ട് ഇടാൻ ലാസ്റ്റ്. മൂടി കൊടുക്കട്ടെ കേട്ടോ. ഒന്നാമത് കയ്യിൽ ഒരു കയ്യിൽ ഫോണ്, അപ്പോൾ കത്തിക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ടാണ് ഒന്നാമത്.
നമുക്കൊരു പേപ്പർ കണ്ടം വെച്ച് കൊടുക്കാൻ, വേഗം കത്തിക്കോളും. നൂതന്റെ കുഴപ്പമില്ല. ഒന്നാമത് കയ്യിൽ പോകണ്ടായിട്ട്, അല്ലെങ്കിൽ വേഗം കത്തി. ഞാൻ ഒന്ന് പുറത്തുന്നൂടെ. കത്തി കത്തിട്ടോ. നമ്മളെ മല്ലിച്ചപ്പിട്ടിട്ടില്ല തോന്നുന്നുണ്ട്, നോക്കട്ടോ. ഇപ്പം കത്താൻ തുടങ്ങിട്ടോ. നല്ലോണം കത്തട്ടെ. വെള്ളം വേണമെങ്കിൽ നമുക്ക് പാർന്നു കൊടുക്കാം. നിങ്ങളെങ്ങനെ ഉപ്പുമാവ് ഉണ്ടാക്കല്? തുറക്കണ്ട. ഉപ്പുണ്ടോന്നൂടി നോക്കട്ടെ നമുക്ക്. ഉണ്ട്, നല്ല കുറച്ച് കമ്മില്ല പോലെ. ഇക്കണി നല്ല ഉപ്പ് വേണ്ടി, ഇപ്പം ഉണ്ടാവും. ഇത് ഉപ്പിട്ടാൽ തെയ്യൂല പറഞ്ഞ പോലെ. നമുക്കിതിനാവശ്യത്തിന് ഉപ്പ് റവ ഇട്ടെടുക്കട്ടോ. നമ്മൾ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കട്ടോ, അടി പിടിച്ചാക്കാൻ. കുറച്ചിട്ട് കൊടുത്തിട്ടില്ല, വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. വെള്ളം കുറച്ചുകൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കട്ടെ കേട്ടോ. വെള്ളം അല്ലെങ്കിൽ ഒന്നുകൂടി പാർന്ന് കൊടുക്കട്ടെ. നമ്മളാ ചൂടുവെള്ളം വെള്ളമുണ്ട്, കുഴപ്പമില്ലാത്ത വെള്ളമുണ്ട്. തീ നല്ലോണം കത്തുന്നോണ്ട് നല്ലോണം ഇളക്കി കൊടുക്കണം.
നമുക്ക് തീ ഇത്ര വേണ്ട, ഒരു വിറകെടുത്തൊക്കെ നമുക്ക് നല്ലോണം പൊടി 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 പൊടിയാക്കി എടുക്കട്ടെ. നല്ലോണം നല്ലോണം കത്തിയാൽ ചിലപ്പോൾ നമുക്ക് പൊടി പൊടിയാക്കാൻ കഴിയില്ല. ഗ്യാസുമ്മ ഉണ്ടാക്കണമെന്നാണെങ്കിൽ ഗ്യാസ് സിമ്മിലാക്കിയാൽ മതി. നമ്മളെ മല്ലിച്ചപ്പ് ഇട്ടെടുക്കട്ടെ നമുക്ക്. കൊണ്ടുവന്നാൽ ഓഫായതാണ്. നമ്മൾ മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്തു നല്ലോണം നമുക്ക് ഇളക്കി കൊടുക്കട്ടോ. വേറെ വേറെ ആയി കിട്ടട്ടെ, അപ്പോഴാണ് തിന്നാനും ഒരു രസം ഉണ്ടാവുള്ളൂ. കട്ടായി നിന്നാൽ തിന്നാനൊരു ഇത് കിട്ടില്ല. നമുക്ക് നല്ലോണം ഒടിച്ച് കൊടുക്കട്ടോ. മക്കൾക്കും പൊടി പൊടിയായെങ്കിലാണ് ഇഷ്ടം. നമ്മൾ തീ കത്തണില്ല കേട്ടോ. തീ കത്തിയാൽ അടി വേഗം മുട്ടും. തീ കത്തണ്ടല്ലോ, നമുക്കിങ്ങനെ ഇളക്കി കൊടുക്കാനല്ലേ, അതിൽ തന്നെ ആവും. നമ്മൾ ഉപ്പുമാവ് റെഡി. കട്ടൊക്കെ ഉണ്ടെങ്കിൽ ഒന്നും കൂടി നമുക്ക് ഇളക്കി കൊടുക്കാം. നമുക്ക് ഉപ്പുമാവ് വാങ്ങി വെക്കാം. ഇവിടെ നമുക്ക് വാങ്ങി വെക്കട്ടോ.